Hello everyone, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് airindiaയുടെ business ക്ലാസ് ട്രാവലിൻ്റെ ഒരു വീഡിയോ ഇടുന്നത്. നമ്മൾ കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്കാണ് ട്രാവൽ ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അപ്രതീക്ഷിതമായിട്ട് കിട്ടിയൊരു അപ്ഗ്രേഡ് ആട്ടോ. ഞാൻ എക്കണോമിയാണ് ബുക്ക് ചെയ്തതെങ്കിലും നമ്മൾ ബോർഡ് ചെയ്യുന്ന സമയത്ത് സീറ്റിംഗ് ഇഷ്യൂ കാണിച്ചതുകൊണ്ട് അവർ എനിക്ക് business ക്ലാസ്സിലേക്ക് അവർ അപ്ഗ്രേഡ് ചെയ്ത് തന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു business ക്ലാസ്സിൻ്റെ വീഡിയോ ഒക്കെ വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാമെന്ന്. ഷോർട്ട് ഡിസ്റ്റൻസ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഡിഫറൻസ് ഒന്നും പറയാനില്ല കേട്ടോ. സീറ്റൊക്കെ കുറച്ചും കൂടെ കോംഫിയാണ്, കുറച്ചുകൂടെ വലിപ്പം ഉണ്ടെന്നൊക്കെ പറയാം. പിന്നെ പറയുവാണെന്നുണ്ടെങ്കിൽ ഫുഡിലും എക്കണോമി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വ്യത്യാസമുണ്ട്. അതാണ് സത്യം പറഞ്ഞാൽ മെയിനായിട്ട് പറയുന്ന രണ്ട് കാര്യങ്ങൾ. പിന്നെ ഷോർട്ട് ഡിസ്റ്റൻസ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റം അതുപോലത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടില്ല.
सीट बेल्ट बांधने का संकेत अब बंद कर दिया गया है। कृपया बैठे समय अपने सीट बेल्ट दिल्ली कर बांध रखें।
അങ്ങനെ ഫ്ലൈറ്റൊക്കെ എടുത്തൊന്ന് സ്റ്റേബിൾ ആയപ്പോഴത്തേക്ക് തന്നെ അവർ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന് തന്നിട്ട് മോർണിംഗ് സിക്സ് ഓ ക്ലോക്കിനായിരുന്നു ഫ്ലൈറ്റ്. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റാണ് അവർ പ്രൊവൈഡ് ചെയ്തത്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് അവർ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ. അതുപോലെ അത്യാവശ്യം നല്ല ഐറ്റംസ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.